എന്തൊരഴകാ! ഇത്തവണത്തെ ഓണക്കപ്പ് ലാലേട്ടൻ തൂക്കുമോ എന്ന് തന്നെയാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നൊരു കാര്യം. എവർ ക്ലാസിക് കോംബോ എത്തുമ്പോൾ എന്തും പ്രതീക്ഷിക്കാം സിനിമാ ലോകത്ത്. സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവം ചിത്രത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. കാരണം മലയാളികൾ കാത്തിരിക്കുകയാണ് മോഹൻലാലിന്റെ അടുത്ത സൂപ്പർ ഹിറ്റിനായി. സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമകൾ മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ ആ സക്സസ് വിജയം നമുക്ക് കാണാൻ സാധിക്കും. ആയതിനാൽ തന്നെ കുറേയധികം സ്പെഷ്യലാണ് ഇനി വരാനിരിക്കുന്ന ഹൃദയപൂർവ്വവും. ഇതുവരെ പുറത്തു വന്ന സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചതും. താടി ട്രിം ചെയ്ത സ്റ്റൈലൻ ലുക്കിലാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു ഫോട്ടോയുമായി ലാലേട്ടൻ തന്നെ എത്തിയിരിക്കുകയാണ്. അതെ, സിനിമയുടെ ഫോട്ടോ മോഹൻലാൽ ഫേസ്ബുക്കിന്റെ കവർ ചിത്രമാക്കിയതാണ് ഇപ്പോൾ ആരാധകർക്കും ഏറെ സന്തോഷമുണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നുമുണ്ട്. നെഞ്ചിൽ കൈവച്ച് ഒരു ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന മോഹൻലാലിനെയാണ് പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രമെന്ന് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. സംവിധായകൻ സത്യനന്തിക്കാടും നേരത്തെ ഇത് വ്യക്തമാക്കിയിരുന്നു. അതായത് പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. നേരത്തെ നേര് എന്നൊരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണെന്നും സത്യനന്തിക്കാട് അഭിപ്രായപ്പെട്ടിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിനു ശേഷമാണ് ഒരു സത്യനന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ വളരെ പ്ലസന്റായാണ് ചിത്രം കടന്നുപോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനാവും മോഹൻലാൽ ഒരുങ്ങുന്നതെന്നാണ് പ്രേക്ഷകരുടെ ഒരു പ്രതീക്ഷ. സത്യനന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രം കൂടിയാണിത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രത്യേകതയും ഈ ചിത്രത്തിലുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മോഹൻലാലിന്റെ പിറന്നാൾ ദിവസത്തിലാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. Hridayapoorvam എന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത് മാളവിക മോഹനാണ്. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്നാണ് പ്രതീക്ഷകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.